Hi friends, ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് പരിചയപ്പെടാം. ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മലബാരി ക്രിസ്പി ചിക്കൻ സ്നാക്കാണ്. ഇതിനു വേണ്ടി നമുക്ക് ബോൺലെസ് ചിക്കൻ എടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില എന്നിവ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി നമുക്കിതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പ് പുഴുങ്ങലരിയും അര കപ്പ് പച്ചരിയും ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇതിലേക്ക് നമുക്കൊരു വലിയ സവാള ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ജീരകം, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ തേങ്ങ ചിരകിയത് എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അരക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളം ചേർത്ത് അരക്കരുത്. അല്പം ഒരു തരിതരിയോടെ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം അരിപ്പൊടി കൂടി ചേർത്തൊന്ന് നല്ലൊരു തിക്കായിട്ടുള്ള ഒരു ബാറ്ററാക്കി മാറ്റാം. ഈ ഒരു പരുവമാവുന്നവരെ നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഓരോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസും ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഒരു വശം നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറുവശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് മറുവശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്രിസ്പി ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ കൂടി ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. നമ്മൾ ഇതിൽ മൈദയൊന്നും ആഡ് ചെയ്യുന്നില്ല, അരിയിലാണ് നമ്മളിത് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷ് കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Thank you.